ഫ്ലവേഴ്സ് ചാനലിൽ ആരംഭിച്ച പുതിയ പരമ്പരയാണ് മഹാലക്ഷ്മി. മഹാലക്ഷ്മി സീരിയൽ താരങ്ങളുടെ യഥാർത്ഥ വയസ്സ് എത്രയാണെന്ന് നോക്കിയാലോ? അഖിൽ ആനന്ദ്, വയസ്സ് മുപ്പത്തിയെട്ട്. അരുൺ രാഘവൻ, വയസ്സ് നാൽപ്പത്. നയനപ്രസാദ്, വയസ്സ് ഇരുപത്തിയൊൻപത്. ഡിനി എലിസബത്ത് ഡാനിയൽ, വയസ്സ് നാൽപ്പത്തിരണ്ട്. അനന്യ പള്ളിത്തറ, വയസ്സ് ഇരുപത്തിയഞ്ച്. രാഹുൽ രാമചന്ദ്രൻ, വയസ്സ് മുപ്പത്തിരണ്ട്. യദു കൃഷ്ണൻ, വയസ്സ് അൻപത്തിയൊന്ന്. സാന്ദ്ര അനിൽ, വയസ്സ് ഇരുപത്തിയേഴ്. ദർശന ഉണ്ണി, വയസ്സ് നാൽപ്പത്തിയൊന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.